വെള്ളത്തെ കൊണ്ട് ഇട്ടാലും എനിക്ക് അവിടുന്ന് വരാൻ പറ്റൂല.
നടത്തി.
ഇട ഇടട്ടെ
അത് ഞാൻ പോയി ഇങ്ങനെ മുറിച്ചെടുത്താണ് ഒരു കഷ്ണം.
ഓൾറെഡി എടുത്തുകിടില്ലേ. ഗൈസ്, ഇപ്പോൾ സമയം രാവിലെ അഞ്ച് മണി. എന്താ സംഭവം എന്നറിയോ? ഒരു സ്ഥലം വരെ പോവാണ്ട്, പറഞ്ഞുതരാം. അമ്മിയ അമ്മിയ Mutton chops. മോളോ മോൾ Mutton chops വാ.
താത്ത ചിക്കൻ ചാപ്സടി.
ചിക്കൻ ചാപ്സ് അല്ല, Mutton chops.
ആ ഓ പേര് മാറി.
എന്താണ് കിളി പോയ മാതിരി ഇരിക്കണ്? പോണ്ടേ? എന്നാ വാ, ബ്രഷ് ചെയ്. ഇതെന്താണ് പിന്നെയും കിടന്നോ? പോണ്ടേ?
ഞാൻ ഉറങ്ങിയിട്ടില്ല.
വേണ്ടേ? അപ്പൊ എന്താ പോണ്ടേ?
വളരെ ചൊറിയാണ്.
അപ്പൊ പോണ്ട പോണ്ടാന്നുണ്ടെങ്കി പോണ്ട, ട്രക്ക് നിർബന്ധമൊന്നുമില്ല.
പോണം.
സംഭവം എന്താന്ന് വെച്ചാലേ, ഞങ്ങൾ അവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ ഓടി കഴിഞ്ഞാൽ ഒരു ഹോട്ടലുണ്ട്. അവിടെ രാവിലെ അഞ്ചു മണിക്ക് തുറക്കും. Mutton chops, പൊറോട്ട, ദോശ, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ.
ഉണ്ട് അവിടെ.
ആ ഹോട്ടലത്തെ കാക്ക രാവിലെ അഞ്ചു മണിക്കാണ് അവിടെ തുറക്കല്. ഞാനവിടെ മുന്നേ പോയിട്ടുണ്ട്. അപ്പോൾ ഇവരാരും പോയിട്ടില്ല. അങ്ങനെ അവരോട് പറഞ്ഞപ്പോൾ ഇവർക്ക് ഭയങ്കര ആഗ്രഹം പോകണമെന്ന് പറഞ്ഞിട്ട്. ഇത് മറ്റേ പെയ്ഡ് പ്രൊമോഷനും സംഭവമൊന്നുമല്ല കേട്ടോ. മൂപ്പർക്കവിടെ പെയ്ഡ് പ്രൊമോഷൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം അത് അത്രയും ഫേമസ് ആയ ഒരു ഹോട്ടലാണ്. ഭയങ്കര ചെറിയ ഹോട്ടലാണ്, പക്ഷേ ഫുഡ് അടിപൊളിയാണ്. ആ രാവിലെ മൂപ്പര് ആ ഒരു ടൈമിന് എണീറ്റിട്ട് ഉണ്ടാക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോണത്. യോ ബ്രോ, Mutton chops കഴിക്കാൻ പോവാം.
എനിക്കൊക്കെ എന്തിന്റെ പിരാന്താണ്?
അമ്മിയ പോവല്ലേ?
ആ ആ
ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല പറഞ്ഞേ.
ആ ഉറക്കം വരണ്ടേ?
എന്തിന്?
ആ മട്ടൻ ചാപ്സിന് ഓർത്തിട്ട് മട്ടൻ ചാപ്സിന്.
എല്ലാം ഉണ്ടേ പുഷ്പക്ക്, എന്നാൽ ചിലതോ ഇല്ല. പുഷ്പ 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 പുഷ്പ.
ആ ലിജി ഇന്നൊന്ന് കാർക്കേറ്റി തന്നാ
Mutton chops കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് കാറ് കയറണം.
അഞ്ഞ അതിനടുത്ത കാര്യം കൂടി ഞാൻ വെക്കും. പിന്നെ ഒന്നും കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
Come on.
ഇത് നിക്കേ താത്തനെ കൂടി വിളിച്ച.
ഓക്കെ, ഇങ്ങോട്ട് വാ. അല്ല, അതിൽ കൂടി ഗ്യാപ്പ് ഇല്ല. ഇത് ഓഫ് ആക്കട്ടെ ഒറ്റ മിനിറ്റ്.
ഷിൻഡ്രുമോളെ. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. നമുക്ക് കഴിക്കാൻ പോവാം.
ഞാൻ ചെറിയ ഹോട്ടലിൽ നിന്ന് നേരത്തെ പറഞ്ഞപ്പോൾ നിങ്ങളാരും ഇത്ര ചെറുതാന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ലെന്നറിയാം.
ഇവിടെ ഇപ്പോൾ റെഡി ആയിട്ടുള്ളത് പൊറോട്ട, പുട്ട്, പിന്നെ Mutton chops, കുട്ടൻ ചാപ്സ്, അങ്ങനെ സംഭവങ്ങളൊക്കെയാണെന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ ഓർഡർ ചെയ്തിട്ടുള്ളത് പുട്ടും പൊറോട്ടയും മട്ടൻ ചാപ്സുമാണ്. എന്താണ് അമ്മിയ, സേ സംതിങ്?
ഫുഡൊക്കെ നല്ല നിന്നാണ്, അല്ലെങ്കിൽ നിങ്ങൾ കണ്ണി കിട്ടും.
കാലൊക്കെ ഒടിഞ്ഞിട്ട് ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് രാവിലെ Mutton chops കഴിക്കാൻ പോണേ ആദ്യമായിട്ട് കാണാണ്. ഇവർക്കൊക്കെ ഇഷ്ടാവുന്ന ഞാൻ വിചാരിക്കുന്നത്. ഞാൻ അത്യാവശ്യം ഹൈപ്പ് കൊടുത്തിട്ടാണ് കൊടുത്തിരിക്കണത്.
ആ ചൂടുള്ളതിന്റെ അടയാളം.
ഗൈസ്, നമ്മുടെ Mutton chops എത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇഷ്ടല്ലേ?
നല്ലതുണ്ട്.
ഭാഗ്യം, അല്ലെങ്കിൽ അന്ന് എയർലൈന് രാവിലെ അഞ്ചു മണിക്ക് എണീറ്റ് ഇപ്പൊ കൊണ്ടിട്ടേ ഞാൻ രസമില്ലാന്നോ? ശരിക്കും ഇങ്ങനെ മുക്കി കഴിക്കും. പൊറോട്ട അങ്ങനെ മുങ്ങണം.
ഇതുവരെ ബീഫിൻ്റെ ലിവർ വെച്ചിട്ടുണ്ടാക്കണതാണ്. ഇത് ഞാൻ മുന്നേ ഇവിടുന്ന് കഴിച്ചിട്ടില്ല, പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ സംഭവം.
ആക്ഷൻ മാത്രമുള്ളൂ, തിന്നണില്ലല്ലോ. കഴിക്ക്, കഴിച്ചോ.
അമ്പ്
അന്ന് തിന്നാളെ.
അമ്പ്
ആ
ഇനി വെച്ചു. ഇനി ഉമ്മാക്ക് കൊടുക്കാം, ഉമ്മാക്ക് ഉമ്മാക്ക്.
അമ്മിയ എന്താ വേണ്ടിച്ചു പറഞ്ഞോ? ഉമ്മമാന്റെ ചെലവാണ്, ഫുൾ ഫുൾ ചെലവ് ഉമ്മമാന്റെ വക. ഈ വീഡിയോ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് റബ്ല കുന്നത്ത്.
അപ്പൊ പറമ്പോ?
പറമ്പോ? ഓ, കുന്നത്ത് പറമ്പിലെ അത്. ഈ വീഡിയോയിൽ തിന്ന് സഹകരിക്കുന്നത് കുന്നത്ത് പറമ്പിൽ അൽ അമീൻ. സത്യസന്ധമായിട്ട് എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഞാൻ അവിടെ മുന്നേ രണ്ടു വട്ടം വന്ന് കഴിച്ചിട്ടുണ്ട്. അന്നൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ ഇപ്രാവശ്യം എന്തോ എനിക്ക് അത്രക്ക് അങ്ങോട്ട് അത്രക്ക് അങ്ങോട്ട് ഞെക്കല് തോന്നിയില്ല. പക്ഷെ കുഴപ്പമില്ല. അമിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എടാ അമ്മിയെ, അനക്ക് വന്നത് മുതലായി തോന്നണില്ലേ? ഭാഗ്യം. ഏതിനെടുത്ത സാധനം കാണിക്ക്, കാണില്ല.
ഇതിന്റെ
വലിച്ചൊക്കെ കിട്ടും, വലിക്ക്. ശംഖ് ഊതുണ്ട് ഇവിടെ ഒരുത്തൻ. ശംഖ് രാവിലെ അല്ലേ, നേരം വെളുത്തല്ലേ.
Ever tried? Ever failed? No matter. Try again. Fail again. Fail better.
ഇന്നെങ്ങനെ കിട്ടുവോ? കിട്ടിയാ? അങ്ങനെ കഴിച്ചു കഴിഞ്ഞു. നമ്മളിവിടുന്ന് ഇറങ്ങാണ്. ഇത് കറക്റ്റ് എവിടെ വരുന്ന ലൊക്കേഷൻ എന്ന് വെച്ചാല് Tirur ഇന്ന് ചെമ്പ്രവട്ടം പോകുന്ന വഴി ആലുങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്താണിത്. അപ്പൊ നമുക്ക് തിരിച്ചു പോവാം.
രാവിലത്തെ ഡയലോഗല്ല.
അതല്ല, മറ്റേ ബീച്ച് പോണോ?
ആ ആ പോവാ.
ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ. പോവാ. അനക്ക് സ്കൂളില്ലേ?
ആകെ
അത് കുഴപ്പമില്ലാന്നോ?
പോയില്ലെങ്കിൽ കുഴപ്പമില്ല, ബീച്ചിൽ പോയാൽ മതി.
അല്ല, പിന്നെ എട്ടര ആകുമ്പോത്തിനുണ്ടാക്കാം.
ഓക്കേ.
ഏയ് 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 ഏയ്
മോളെ പച്ച ബൊബോളി ചെടിടാതെ വന്നിക്കണ് രാവിലെ.
ചെടിയിലെന്താണ് മനുഷ്യനാ.
ഓ
Continue on Tipu Sultan Road for three kilometers.
ഇവളെന്താ ഇങ്ങനെ എടുക്കണേ?
രണ്ട് സോങ്ങോണ്ട്
ഇവൾക്ക് ഇവൾക്ക് മറ്റേ മട്ടൻ ചാപ്സ് തല കയറിയാ.
മൂന്നാണ്ട് മെനക്കെട്ടിരുന്നാണ്ട് പഠിക്കും, അത്രേ ഉള്ളൂ. ഇത് ലോകറിയാലോ മച്ചേ.
ഷുണ്ടുമോളെ
എന്നാണ് ലീവ് ആയിക്കോളാം.
എന്തിയായി?
എന്നാ വേണ്ട, നമ്മളെ വീട്ടിലിരുന്നാണ്ട് പഠിക്കും.
Mutton chops കഴിച്ചേ?
നമ്മളെല്ലാരും
Mutton chops തിന്നോ?
ഞാൻ
ഗൈസ്, ഞങ്ങൾ ഗോവയിലെത്തി.
കടല്.
അങ്ങനെ നമ്മൾ ബീച്ചിലെത്തി.
പോവാ
ഷിണ്ടുമോളെ,
പോവാ.
ഉമ്മച്ചിനൊന്ന് കേട്ടി തരി.
അമ്മിയെ വല്ലാത്തൊരവസ്ഥ അല്ലേ? ബീച്ച് വന്നിട്ട് ബീച്ചിൽ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ.
അവിടെ നിക്കൂല.
കാലിനുള്ളിൽ മണല് കയറി. അതാ അതാ അവട്ടിക്ക അവ അവട്ടിക്ക. ഗൈസ്, ഇവിടെ ഞങ്ങള് പെരയില് നെച്ചു കുച്ചു എന്നൊക്കെ വിളിക്കലുണ്ട്. പക്ഷെ ഇവളെ പേ പേര് ഇതുവരെ സെറ്റ് ആയിട്ടില്ല. അതേപോലെ തന്നെയാണ് അതേപോലെ തന്നെയാണ് ചിട്ടുമോൻ്റെതും. ഓനങ്ങനെ വായി തോന്നിയ പേര് വിളിക്കാന്നല്ലാതെ ഇതുവരെ രണ്ടാളെയും സർട്ടിഫിക്കറ്റിൽ പേരൊന്നും ആയിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും പേര് സജസ്റ്റ് ചെയ്യാണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അവൾക്ക് എന്നെ വെച്ചിട്ടുള്ള പേരാണെന്ന് നിർബന്ധം ഉണ്ടോ? എന്നെ വെച്ചിട്ടുള്ള പേരാണെങ്കിൽ കുറച്ചും കൂടെ നല്ലത്. അതുപോലെ ഫാ ഫാദിയല്ലല്ലോ, നമ്മളെ ഷിട്ടുമോൻക്ക് എഫ് വെച്ചിട്ടുള്ള പേരാണെങ്കിൽ നല്ലത്. അങ്ങനെ എന്തെങ്കിലും സജഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യും. ഓക്കെ,
ഇത് മതിലുമ്പോ കൊണ്ടൊക്കെ നല്ല രസമുണ്ടാവും.
ഇതോ
വള്ളി
ഇത് വേരോടൊക്കെ പറിച്ചു കൊണ്ടുപോകേണ്ടി വരും. ആ കടലിലെടുത്തുക.
ഇമ്മി മോളൂരും കൂടി നല്ലൊരു ഫോട്ടോ എടുത്തല്ല.
വാ അമ്മി, കേറ് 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 കേറ്.
അത് അവിടെ പോയി ഇങ്ങോട്ട് പോരാ, എന്നെ എടുക്കാനാണ്.
റബ്ബ് കണ്ണു
പതിയെ പോടാ. വള്ളത്തിൽ കൊണ്ടുപോയിട്ടാലേ വള്ളത്തിൽ കൊണ്ടുപോയിട്ടാലും എനിക്ക് അവിടുന്ന് വരാൻ പറ്റൂല.
നിർത്തി.
ഇട ഇടട്ടെ.
ആ
എടാ, കാല് കാല് മുറിഞ്ഞിട്ട് ബീച്ചിക്ക് വരുമ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? വൃത്തിയായിട്ട് വരോ? എന്താ എനിക്കിപ്പോ തോന്നണത്?
കാലിങ്ങനെ ഒടിച്ച്
കാലെന്തിനാ ഒടിച്ചതാ? ആമി കുടുങ്ങി.
അങ്ങനെ ചാടല്ല അവിടെ.
ഇത് ശല്യം. അന്റെ പിന്നെ അതല്ലേ, പിന്നെ കുഴപ്പമില്ലല്ലോ.
തിരിച്ചു പോയാലോ? എടി, ഈ സ്കൂൾ പോകണ്ടോ?
പോണ്ട്.
പോകണ്ടോ?
നിർബന്ധമൊന്നുമില്ല, വേണ്ടി ആക്കി തരണം.
ഓട്ടോ.
വീണാളാ.
എടാ, പിടിക്ക് പോണോള്, വേഗം ചെല്ല്.
കുറച്ചെടുക്കുവാണോ?
ഇതെന്തിനാണ്
കുഴിച്ചിട്ടാണ് അടിയെ കുറച്ചിടും ഉണ്ടാവും.
ഇതവിടെ കുഴിച്ചിട്ട്? നമ്മളവിടെ കുഴിച്ചിട്ടുണ്ടാവോ?
ആ, അത് മുഴുവൻ പറയും.
അത് ഞാൻ ഇപ്പൊ ഇന്ന് മുറിച്ചെടുത്താണ് ഒരു കഷ്ണം ഇങ്ങോട്ട്
ഓൾറെഡി എടുത്തുകിടില്ലേ?
എടുത്ത് എല്ലത് ചെറിയ തലപ്പത്ത് തേനാ നടുവിന്.
ആ ഉണ്ട്, കഴിക്കാ.
അപ്പോൾ ഗൈസ്, നമ്മൾ തിരിച്ചു പോവാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. ആ ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ബൈ.